മരിയൻ ദർശനങ്ങളുടെ പേരിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ സന്ദർശിക്കുന്ന മെഡ്ജുഗോറിയിലേക്കുള്ള തീർത്ഥാടനത്തിന് വത്തിക്കാന്റെ അംഗീകാരം. ഇതോടെ രൂപതകൾക്കും ഇടവകകൾക്കും ഇവിടേക്ക് തീർത്ഥാടനം നടത്താൻ ഔദ്യോഗികമായി അനുമതി ലഭിക്കുകയാണ്. ഇതുവരെ ലക്ഷക്കണക്കിന് വിശ്വാസികൾ വരുന്നുണ്ടായിരുന്നുവെങ്കിലും ഇതാദ്യമാണ് സഭ ഔദ്യോഗികമായി തീർത്ഥാടനത്തിന് അനുമതി നൽകുന്നത്. അതേസമയം മാതാവിന്റെ പ്രത്യക്ഷീകരണം സംബന്ധിച്ച പഠനവും അന്വേഷണങ്ങളും വത്തിക്കാൻ ഇപ്പോഴും തുടരുകയാണ്.
പോളണ്ടിലെ വാൾസാപ്രഗയിൽ മുൻ ആർച്ച് ബിഷപ്പും വത്തിക്കാന്റെ അപ്പോസ്തലിക സന്ദർശകനുമായ ആർച്ച് ബിഷപ്പ് ഹെൻറിക് ഹൊസേർ കഴിഞ്ഞ വർഷം മെഡ്ജുഗോറി സന്ദർശിക്കുകയും നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്ത ശേഷം നൽകിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് പാപ്പാ തീർത്ഥാടനത്തിന് അനുമതി നൽകിയത്. ഇവിടേക്കുള്ള തീർത്ഥാടനങ്ങൾ നയിക്കുന്നതിന് ഇനി മുതൽ വൈദികർക്ക് അനുവാദമുണ്ടെന്നും എന്നാൽ പ്രത്യക്ഷീകരണങ്ങളുടെ ആധികാരികതയെക്കുറിച്ച് അഭിപ്രായങ്ങൾ നടത്തരുതെന്നും വത്തിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ജൂൺ ഇരുപത്തിനാലിനാണ് മെഡ്ജുഗോറിയിൽ ആറ് കുട്ടികൾക്ക് മാതാവിന്റെ പ്രത്യക്ഷീകരണം ഉണ്ടായത്. സമാധാനത്തിനും മാനസാന്തരത്തിനുമായി പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടായിരുന്നു മാതാവിന്റെ ഈ പ്രത്യക്ഷീകരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മുതൽ ഇതുവരെ നാൽപ്പതിനായിരം പ്രത്യക്ഷീകരണങ്ങൾ നടന്നിട്ടുണ്ട്. ആറു കുട്ടികളിൽ മിർജാനയ്ക്ക് എല്ലാ മാസവും രണ്ടാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ട് സന്ദേശം നൽകുന്നുണ്ട്. ലോകത്തിന്റെ മാനസാന്തരത്തിനു വേണ്ടി പരിത്യാഗങ്ങളെടുത്ത് പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ളതാണ് ഈ സന്ദേശങ്ങളിൽ പലതും. International desk, Shekinah News.